അമേരിക്കൻ പ്രസിഡന്റ് Donald Trump 69 രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുന്നു. India, Canada, Brazil, Taiwan, Switzerland തുടങ്ങിയ രാജ്യങ്ങൾ ഈ തീരുമാനത്താൽ നേരിട്ട് ബാധിക്കപ്പെടും. August 7 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുവ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഈ പുതിയ വ്യാപാര നയം ആഗോള വ്യാപാര ബന്ധങ്ങളെ പുനർനിർമ്മിക്കാനുള്ള ട്രംപിൻ്റെ America First നയത്തിൻ്റെ ഭാഗമാണ്. August 1-ന് നിശ്ചയിച്ചിരിക്കുന്ന വ്യാപാര കരാർ സമയപരിധിക്ക് മുന്നോടിയായി ട്രംപ് 69 വ്യാപാര പങ്കാളികൾക്ക് 10 മുതൽ 41% വരെ തീരുവ നിരക്കുകൾ ഏർപ്പെടുത്തി. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. Canada ക്ക് 35%, Brazil ഇന് 50%, Taiwan ന് 20%, Switzerland ഇന് 39%, Syria ക്ക് ഏറ്റവും ഉയർന്ന നിരക്കായ 41% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉത്തരവ് പ്രകാരം പട്ടികയിൽ ഉൾപ്പെടാത്ത മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും 10% തീരുവ ബാധകമാണ്. നേരത്തെ August 1 മുതൽ ഈ തീരുവ നടപ്പാക്കുമെന്നാണ് US അറിയിച്ചിരുന്നത്. എന്നാൽ പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം August 7 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. ഈ ഒരാഴ്ച കാലത്തെ കാലതാമസം വ്യാപാര ചർച്ചകൾക്ക് കൂടുതൽ സമയം നൽകുന്നതിനുള്ള ഒരു അവസരമായിട്ട് വിലയിരുത്തപ്പെടുന്നു. ചില രാജ്യങ്ങൾ വ്യാപാര കരാറുകളിൽ എത്തിയിട്ടുണ്ടെങ്കിലും മറ്റു ചിലർക്ക് ട്രംപ് ഭരണകൂടവുമായി ചർച്ച നടത്താൻ അവസരം ലഭിച്ചിട്ടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ 25% തീരുവ വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ 5 ഘട്ടങ്ങൾ പിന്നിട്ടിരുന്നു. ഓഗസ്റ്റ് മധ്യത്തിൽ അടുത്ത ചർച്ച നടത്താനും ഒക്ടോബറോടെ അന്തിമ കരാറിലെത്താനും ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കാർഷിക മേഖലയിലേക്കുള്ള പ്രവേശനവും റഷ്യയിൽ നിന്നുള്ള എണ്ണ ആയുധ വാങ്ങലുകളും ട്രംപിനെ പ്രകോപിപ്പിച്ചതാണ് ഈ തീരുവയ്ക്ക് കാരണമായത്. ഇന്ത്യൻ കയറ്റുമതി, പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ, ഫാർമാസ്യൂട്ടിക്കൽസ്, IT സേവനങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയെ ഈ തീരുവ പ്രതികൂലമായി ബാധിക്കാം. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടായതായും പ്രതിപക്ഷ പാർട്ടികൾ ഈ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ട്രംപിൻ്റെ ഈ തീരുവ നയം 1977-ലെ International Emergency Economic Powers Act ഉപയോഗിച്ചാണ് നടപ്പാക്കുന്നത്. US-ന്റെ വർദ്ധിച്ചു വരുന്ന വ്യാപാര കമ്മിയും നോൺ റെസിപ്രോക്കൽ വ്യാപാര ബന്ധങ്ങളും ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പ്രഖ്യാപിച്ചാണ് ട്രംപ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ നടപടി അമേരിക്കൻ പ്രസിഡന്റിന്റെ അധികാര പരിധി ലംഘിക്കുന്നതാണെന്ന് Court of International Trade May മാസത്തിൽ വിധിച്ചിരുന്നു. Canada US-ന്റെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് 35% തീരുവ നേരിടുന്നത്. ഈ തീരുവ ഫെന്റനൈൽ ഒഴുക്കിനെ തടയുന്നതിൽ Canada സഹകരിച്ചില്ല എന്ന ട്രംപിന്റെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലുമാണ്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാനി ഈ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിക്കുകയും കനേഡിയൻ തൊഴിലവസരങ്ങൾ സംരക്ഷിക്കാനും കയറ്റുമതി വിപണികൾ വൈവിധ്യവൽക്കരിക്കാനും നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. Brazil ഇൻ്റെ കാര്യത്തിൽ 50% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിമാനങ്ങൾ, ഊർജം, ഓറഞ്ച് ജ്യൂസ് തുടങ്ങിയ മേഖലകൾക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. Brazil ഇൻ്റെ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസനാരോയുടെ വിചാരണയാണ് ഈ കനത്ത തീരുവയ്ക്ക് പിന്നിലെ ഒരു കാരണം. ട്രംപിൻ്റെ സുഹൃത്തായ ബോൾസനാരോ 2022 തെരഞ്ഞെടുപ്പ് തോറ്റതിനു ശേഷം അട്ടിമറി ശ്രമത്തിന് വിചാരണ നേരിടുകയാണ്. ഈ തീരുവ ബ്രസീലിന്റെ കോഫി, പഴങ്ങൾ, മാംസം തുടങ്ങിയ കയറ്റുമതികളെ പ്രതികൂലമായി ബാധിക്കും. പുതിയ തീരുവകൾ US ഉപഭോക്തൃ വിലകളെ ഗണ്യമായും ബാധിക്കുന്നുണ്ട്. US commerce ഡിപ്പാർട്ട്മെന്റിന്റെ ഡാറ്റ പ്രകാരം 2025 ജൂണിൽ ഗൃഹോപകരണങ്ങൾ, ഡ്യൂറബിൾ ഗുഡ്സിനും 1.3% വിലവർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് 2022 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണ്. വിനോദ ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ എന്നിവയുടെ വിലയും യഥാക്രമം 0.9%-വും 0.4%-വുമായിട്ടാണ് ഉയർന്നുള്ളത്. ഇത് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഈ തീരുവയ്ക്കെതിരെ Canada, Brazil, India, Taiwan തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Taiwan പ്രസിഡന്റ് ലായ് ചിങ് തേ ഈ തീരുവ താൽക്കാലികം മാത്രമാണെന്നും കരാർ എത്തിച്ചേർന്നാൽ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നുമുള്ള പ്രത്യാശയിലാണ്. Brazil ലോക വ്യാപാര സംഘടനയിൽ ഈ തീരുവയെ അപകടകരമായ ഒരു കുറുക്കുവഴി എന്ന് വിശേഷിപ്പിച്ച് ഔപചാരിക പരാതി നൽകിയിട്ടുണ്ട്. ചൈന ഓഗസ്റ്റ് 12-നുള്ളിൽ ഒരു ശാശ്വത വ്യാപാര കരാറിലെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ ഈ പരസ്പര തീരുവ നയം US-ന്റെ ഉപഭോക്തൃ വിലകളിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തും. ഇന്ത്യ, Canada, Brazil തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഈ തീരുവ വലിയ വെല്ലുവിളിയുമാണ്.
waytonikah.com, the exclusive Muslim matrimonial site.